എല്ലാവർക്കും നമസ്കാരം. ഈ ഭരണസമിതി കാലയളവിൽ കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്തിന് എല്ലാ മേഖലകളിലും നല്ല വികസന പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. ഈ 5 വർഷക്കാലത്തിൽ നമ്മുടെ 16-ാം വാർഡ് പൊറോളത്തും വികസന കാര്യങ്ങളിൽ നല്ല രീതിയിലുള്ള നേട്ടം കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. വികസനമെന്ന് പറയുമ്പോൾ പൊതുജനങ്ങൾ കാണുന്നത് അടിസ്ഥാന പശ്ചാത്തല സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നതാണ്. റോഡ്, പാലം, സ്ട്രീറ്റ് ലൈറ്റുകൾ എല്ലാം തന്നെ വികസന പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിൽ തന്നെയാണ്. എന്നാൽ ഏറ്റവും ദരിദ്രരായ ജനങ്ങൾക്ക് എത്ര മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ഉണ്ടാക്കുന്നു എന്നതിലാണ് യഥാർത്ഥ വികസനം കൊണ്ട് ലക്ഷ്യം വയ്ക്കുന്നത്. വികസനം എന്നതിന് മാതൃകയായി ഏറ്റവും നന്നായി ചൂണ്ടിക്കാട്ടാൻ കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്തിന് അതിദരിദ്രരില്ലാത്ത സംസ്ഥാനത്തെ ആദ്യത്തെ പഞ്ചായത്തായി മാറാൻ സാധിച്ചു എന്നത് നമുക്ക് ഏറെ അഭിമാനിക്കാവുന്ന കാര്യമാണ്. വികസന പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ടം എന്നത് ഗ്രാമങ്ങളിൽ ഗ്രാമസഭാ യോഗങ്ങൾ ചേരുന്നതാണ്. ഗ്രാമസഭ എന്നത് വാർഡിലെ മുഴുവൻ വോട്ടർമാരുടെയും യോഗമാണ്. വികസന പദ്ധതികൾ ചർച്ച ചെയ്യാനും നിർദ്ദേശിക്കാനും തീരുമാനിക്കാനും പദ്ധതി ഗുണഭോക്താക്കളെ കണ്ടെത്താനും ഗ്രാമസഭയിലൂടെ ലക്ഷ്യമിടുന്നു. എല്ലാ പഞ്ചായത്ത് തീരുമാനങ്ങളും ഗ്രാമസഭ അംഗീകരിച്ചാൽ മാത്രമേ സാധുതയുള്ളൂ. കഴിഞ്ഞ 5 വർഷക്കാലയളവിൽ 15 ഗ്രാമസഭാ യോഗങ്ങൾ വാർഡിൽ ചേരാൻ സാധിച്ചിട്ടുണ്ട്. വാർഡിലെ വികസന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി വാർഡ് മെമ്പറുടെ അധ്യക്ഷതയിൽ വികസന സമിതി രൂപീകരിച്ചുകൊണ്ട് വാർഡിലെ വികസന പ്രവർത്തനങ്ങളിൽ നല്ല ഇടപെടലുകൾ നടത്താൻ സാധിച്ചിട്ടുണ്ട്. പശ്ചാത്തല മേഖലയിൽ 16-ാം വാർഡ് പൊറോളത്ത് CC മുക്ക്, ചാലിൽ മുക്ക്, എടച്ചേരിക്കണ്ടി അണക്കെട്ട് റോഡ് പഞ്ചായത്തിന് 3 ഘട്ടങ്ങളിലായി വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. 2020-21 സാമ്പത്തിക വർഷത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 2 ലക്ഷം രൂപയുടെ കോൺക്രീറ്റ് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി നടപ്പിലാക്കാനും 2023-24 സാമ്പത്തിക വർഷത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 7 ലക്ഷം രൂപയുടെയും 2024-25 പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 6.18 ലക്ഷം രൂപയുടെയും കോൺക്രീറ്റ് പ്രവൃത്തിയും അങ്ങനെ ആകെ 15.18 ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവൃത്തി ഈ റോഡിന് പ്രാവർത്തികമാക്കാൻ സാധിച്ചിട്ടുണ്ട്. പൊറോളം വിനോദൻ പീടിക എക്കോട്ടമ്പലം റോഡ് 2020-21 സാമ്പത്തിക വർഷത്തിൽ മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി ടാറിങ്ങും പഞ്ചായത്ത് വാർഷിക ഫണ്ടിൽ ഉൾപ്പെടുത്തി സൈഡ് പ്രൊട്ടക്ഷൻ പ്രവൃത്തിയും നടപ്പിലാക്കിയിട്ടുണ്ട്.
കുറുവോട്ടമ്പലം കല്ലിടുക്കിൽ റോഡ് മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതി 2025-26-ൽ ഉൾപ്പെടുത്തി 15 ലക്ഷം രൂപയുടെ പ്രവൃത്തി ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പി പി റജി നിർവഹിച്ചു. റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം വളരെ വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ അറ്റാച്ച് റോഡിൽ 2024-25 പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3.75 ലക്ഷം രൂപയുടെ റീടാറിംഗ് പ്രവൃത്തിയും നടപ്പിലാക്കിയിട്ടുണ്ട്. പഴശ്ശി കാളാങ്കുണ്ടം നിരത്തുപാലം റോഡ് 2020-21 സാമ്പത്തിക വർഷം ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടിൽ ഉൾപ്പെടുത്തി ടാറിംഗ് പ്രവർത്തനം ബഹുമാനപ്പെട്ട block panchayat president advocate Robert George നിർവഹിച്ച് പ്രാവർത്തികമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിന്റെ അറ്റാച്ച് റോഡിൽ 2022-23 പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 9.99 ലക്ഷം രൂപയുടെ ടാറിംഗ് പ്രവൃത്തി നടപ്പിലാക്കിയിട്ടുണ്ട്. അറ്റാച്ച് റോഡിൽ മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതി 2025-26-ൽ ഉൾപ്പെടുത്തി 20 ലക്ഷം രൂപയുടെ പ്രവൃത്തി ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. ഗതാഗത സൗകര്യത്തിന് വളരെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന സാഹചര്യത്തിലാണ് ഇഞ്ചിത്തട്ട് വിളയാടമൂല റോഡിന് ഫണ്ട് അനുവദിച്ചു കിട്ടിയത്. 2021-22 സാമ്പത്തിക വർഷം തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ റോഡിന് 4.70 ലക്ഷം രൂപ അനുവദിച്ചു കിട്ടുകയും ഇതിന്റെ കോൺക്രീറ്റ് പ്രവൃത്തി വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുള്ളത് അഭിമാനമുള്ള കാര്യമാണ്. പൊറോളം കുറ്റ്യാട്ടൂർ സെൻട്രൽ ALP school റോഡിന് 24.1 ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. കാര്യാമ്പറമ്പ് എക്കോട്ടമ്പലം റോഡ് സ്ഥലപരിമിതി കാരണം പൂർത്തീകരിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ റോഡ് കമ്മിറ്റി രൂപീകരിച്ച് നാട്ടുകാരുടെയും സ്ഥലമുടമകളുടെയും സഹകരണത്തോടെ റോഡ് 8 മീറ്റർ വീതി കൂട്ടി PWDക്ക് പ്രൊപ്പോസൽ നൽകിയിട്ടുണ്ട്. തട്ടുപറമ്പ് അണ്ണഞ്ചേരി റോഡിന് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10.8 ലക്ഷം രൂപയുടെ കൽവർട്ട് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. കാര്യാമ്പറമ്പ് പൊറോളം ചെട്ടുകപ്പാറ റോഡിന് ആകെ 25.14 ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനം നടപ്പിലാക്കിയിട്ടുണ്ട്. മഴക്കാലക്കെടുതികളിൽ റോഡിലുണ്ടാകുന്ന യാത്രാ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നാട്ടുകാരുടെയും സന്നദ്ധ സംഘടനകളുടെയും സേവന പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണ്.
ഏവരുടെയും സ്വപ്നമാണ് കയറിക്കിടക്കാൻ ഒരിടമെന്നുള്ളത്. ആയൊരു സ്വപ്നത്തെ സംസ്ഥാന സർക്കാർ ലൈഫ് മിഷൻ ഭവന പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമാക്കി മുന്നേറുകയാണ്.
സർക്കാരിൻ്റെ ലൈഫ് മിഷൻ പദ്ധതിയിലാണ് നമുക്ക് ഈ വീട് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ഈ വീട് അത്രക്കും ബുദ്ധിമുട്ടുള്ള സമയത്താണ് നമുക്കിത് പാസ്സാക്കി തന്നത്. അത് നമ്മൾ വാർഡ് മെമ്പറും ഇതിൽ നന്നായിട്ട് ഇടപെട്ടിന്. പഞ്ചായത്തിലും സർക്കാരിനും നമ്മൾ നന്ദി പറയുന്നു.
കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്തിലും ലൈഫ് ഭവന പദ്ധതിയിലൂടെ നിരവധി ആളുകൾക്ക് വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിച്ചിട്ടുണ്ട്. 16-ാം വാർഡിൽ തികച്ചും അർഹരായ 6 ഗുണഭോക്താക്കൾക്ക് ലൈഫ് ഭവന പദ്ധതിയിലൂടെ വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചു.
സർക്കാരിൻ്റെ ലൈഫ് മിഷൻ ഭവന പദ്ധതിയിലൂടെയാണ് എനിക്ക് വീട് പാസ്സായത്. വളരെ ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്താണ് മെമ്പറുടെ ഇടപെടലിലൂടെ ഈ പദ്ധതിയിൽ എന്നെ ഉൾപ്പെടുത്തിയത്. അതിന് എനിക്ക് സർക്കാരിനോടും മെമ്പറോടും നന്ദി രേഖപ്പെടുത്തുന്നു.
വേറൊരു സർക്കാർ ഭവനമാണ് നമുക്ക് വീട് കിട്ടിയത്. പിന്നെ ചാപ്പയിൽ കിടന്നതാണ് കഷ്ടപ്പെട്ടിട്ട്. അതുകൊണ്ട് എല്ലാവരും സഹായത്തോട് നമുക്ക് പഞ്ചായത്ത് വീട് പാസ്സായതാണ്. നമുക്ക് എല്ലാവർക്കും സഹായത്തോട് കൂടിയിട്ടാണ് നമുക്ക് ഭവന പദ്ധതി കിട്ടിയത്.
വാസയോഗ്യമല്ലാത്ത വീടുകൾ കണ്ടെത്തി നവീകരിക്കുന്നതിനു വേണ്ടി കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത് 2023-24, 24-25 വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി അർഹരായവരെ കണ്ടെത്തുകയും വീട് പരിപൂർണമായും വാസയോഗ്യമാക്കുന്നതിനു വേണ്ടി ഫണ്ട് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. വാർഡ് 16-ൽ 4 ഗുണഭോക്താക്കൾക്ക് 75,000 രൂപ വീതം വീട് റിപ്പയറിങ്ങിന് ധനസഹായം അനുവദിച്ചിട്ടുണ്ട്. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടിൽ ഉൾപ്പെടുത്തി വാർഡ് 16-ൽ 2 പേർക്ക് വീട് റിപ്പയറിങ്ങിനു വേണ്ടി ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. 2020-21 വാസയോഗ്യമല്ലാത്ത വീടുകൾ വാസയോഗ്യമാക്കുന്നതിലേക്ക് 2 ഗുണഭോക്താക്കൾക്ക് 1,50,000 രൂപ വീതം അനുവദിച്ചു. സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവർക്കും സാധാരണക്കാരായ മുതിർന്ന പൗരന്മാർക്കും സർക്കാരിൻ്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വളരെ ആശ്വാസകരമാണ്. ഇതിൽ അവശത അനുഭവിക്കുന്നവർക്ക് സർക്കാർ പെൻഷൻ തുക സ്വവസതിയിൽ എത്തിച്ചു നൽകുന്നു.
ബാങ്ക് വഴിയാണ് പെൻഷൻ കിട്ടൽ. മെമ്പർ പറഞ്ഞിട്ടാണ് വീട്ടിലേക്കാക്കാൻ പറഞ്ഞിട്ടാണ്. അങ്ങനെ ഇപ്രാവശ്യം ആദ്യമായിട്ട് കിട്ടുന്നതാണ് പെൻഷൻ.
വയോജനങ്ങൾക്ക് കട്ടിൽ എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2021-22, 22-23 സാമ്പത്തിക വർഷങ്ങളിലായി വാർഡ് 16-ൽ 16 പേർക്ക് കട്ടിൽ വിതരണം ചെയ്തു.
വാർഡിലെ മുതിർന്ന പൗരന്മാരെ കണ്ടെത്തി അവരുടെ ജീവിതാനുഭവങ്ങൾ പുതിയ തലമുറകളുമായി പങ്കിടുകയും പൊറോളം അങ്കണവാടിയിൽ വച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നാടിന്റെ ആദരവ് നൽകുകയും ചെയ്തു. തളിപ്പറമ്പ് നിയോജക മണ്ഡലം പട്ടയമേളയിൽ വച്ച് വാർഡ് 16-ലെ കാര്യാമ്പറമ്പ് കസ്തൂർബ നഗറിലെ 28 കുടുംബങ്ങൾക്ക് പട്ടയം വിതരണം ചെയ്തു. വിദ്യാഭ്യാസം വ്യക്തി വളർച്ചയ്ക്കും സാമൂഹിക പുരോഗതിയുടെയും അടിത്തറയാണ്. വാർഡിലെ SLC, +2, ഉപരിപഠന മേഖലകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. BPL കുടുംബങ്ങൾക്ക് കേരള സർക്കാർ അനുവദിക്കുന്ന സൗജന്യ ഇന്റർനെറ്റ് കണക്ഷൻ കെ ഫോൺ പൊറോളം കോരമ്പേത്ത് പങ്കജാക്ഷിയുടെ കുടുംബത്തിന് കൈമാറി. 2024-25 വാർഷിക പദ്ധതി വയോജനങ്ങൾക്ക് ശ്രവണസഹായിയിൽ ഉൾപ്പെടുത്തി വാർഡിൽ CC കാർത്യായനിക്ക് ശ്രവണസഹായി കൈമാറി. ജീവിത സാഹചര്യങ്ങളാൽ വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ സാധിക്കാത്തവരെ കണ്ടെത്തി പുനർവിദ്യാഭ്യാസം നൽകി SSLC തുല്യത എഴുതിയ വിജയികൾക്ക് അനുമോദനം നൽകി.
പഞ്ചായത്ത് പദ്ധതി SLC തുല്യതയിൽ 2024-ലെ 10-ാം തരം ഞാൻ പാസ്സായിട്ടുണ്ട്. നമ്മൾ 42 പേര് പരീക്ഷ എഴുതിന്, 42 ആളും പാസ്സായിന്. അത് വളരെയധികം സന്തോഷമുണ്ട്.
തളിപ്പറമ്പ് നിയോജക മണ്ഡലം MLA നടപ്പിലാക്കുന്ന ഡിജിറ്റൽ സാക്ഷരതാ യജ്ഞത്തിൽ വാർഡിൽ പഠിതാക്കളെ കണ്ടെത്തി വിവിധ കേന്ദ്രങ്ങളിൽ ക്ലാസുകൾ സംഘടിപ്പിച്ച് RPമാരുടെ സഹായത്തോടെ പഠനം പൂർത്തീകരിച്ചു. പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി SC വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. സമൂഹത്തിലെ ലഹരി എന്ന മഹാവിപത്തിനെ പ്രതിരോധിക്കാൻ വാർഡിൽ മയ്യിൽ പോലീസിന്റെ സഹകരണത്തോടെ ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ പൊറോളം അങ്കണവാടിക്ക് കുഴൽക്കിണർ അനുവദിച്ചു നൽകി. പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് അങ്കണവാടിയുടെ അറ്റകുറ്റപ്പണികൾ, കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ മുതലായവ നടപ്പിലാക്കി.
ചെമ്പരത്തി കമ്പ് കൊണ്ട് അമ്പു കുലയ്ക്കണതാര്? അങ്ങു തൊട്ടേ ഇങ്ങു തൊട്ടേ അക്കുത്തി.
നാടിന്റെ മാനസിക ആരോഗ്യത്തിന്റെ അടിത്തറയാണ് വായനശാലകൾ. പുതുതലമുറയെ വാർത്തെടുക്കുന്നതിൽ വായനശാലയുടെ പങ്ക് വളരെ വലുതാണ്. കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത് കാഞ്ഞിരത്തട്ട് വായനശാലയ്ക്ക് ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപയുടെ പുതിയ കെട്ടിടം നിർമ്മിച്ചു നൽകി. "വായിച്ചാൽ വളരും, വായിച്ചില്ലേൽ വളയും" എന്ന കുഞ്ഞുണ്ണി മാഷുടെ കവിതാശകലം ഈ കാഴ്ചയിൽ ഒരിക്കൽ കൂടി പ്രശസ്തമാകുകയാണ്.
പഞ്ചായത്ത് മുഴുവൻ വാർഡുകളിലും മാസം തോറും കിടപ്പ് രോഗികൾക്ക് പരിചരണവും ആരോഗ്യ പരിശോധനാ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു. പൊറോളം അങ്കണവാടിയിൽ വെച്ച് AKG കണ്ണാശുപത്രിയുടെയും അഹല്യ ഐ കെയറിൻ്റെയും സഹകരണത്തോടെ പരമാവധി ആളുകളെ ഉൾപ്പെടുത്തി നേത്ര പരിശോധനാ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു. എൻ്റെ തൊഴിൽ എൻ്റെ അഭിമാനം പദ്ധതിയുടെ ഭാഗമായി വാർഡിൽ സർവേ സംഘടിപ്പിച്ച് ഉദ്യോഗാർത്ഥികളെ ജോബ് ഫെയറിലേക്ക് ആകർഷിപ്പിക്കാനും സാധിച്ചിട്ടുണ്ട്. വാർഡിൻ്റെ പല ഭാഗങ്ങളിലും വേനൽക്കാലത്ത് രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടാറുണ്ട്. അതിന് പരിഹാരമായി ജലജീവൻ മിഷനിൽ ഉൾപ്പെടുത്തി വാർഡിൽ ഗുണഭോക്താക്കളെ കണ്ടെത്തി അതിൽ പകുതിയിലേറെ പേർക്ക് ശുദ്ധജല വിതരണ കണക്ഷൻ നൽകിക്കഴിഞ്ഞു. മറ്റെല്ലാറ്റിനും എന്നതുപോലെ തന്നെ കേരള സർക്കാർ കൃഷിക്കും ഒന്നാം പരിഗണന തന്നെയാണ് വച്ചിട്ടുള്ളത്. കൃഷിയാണ് ജീവന് ആധാരം. മനുഷ്യന്റെ സംസ്കാരം തന്നെ പിറവി കൊണ്ടത് കൃഷിയിൽ നിന്നാണ്. പഞ്ചായത്ത് വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി നെൽകൃഷി, പച്ചക്കറി കൃഷി, തെങ്ങ് കൃഷി തുടങ്ങിയ കാർഷിക മേഖലയ്ക്ക് കൃഷിഭവൻ മുഖാന്തരം ഗുണഭോക്താക്കളെ കണ്ടെത്തി സഹായം നൽകി വരുന്നു. 2020-21 ഇറിഗേഷൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി പൊറോളം, പുതുശ്ശേരി താഴെ, എടച്ചേരിക്കണ്ടി അണക്കെട്ട് എന്നിവിടങ്ങളിൽ VCBകൾ നിർമ്മിച്ചു. പഞ്ചായത്ത് വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി വാർഡിലെ വിവിധ കേന്ദ്രങ്ങളിലെത്തിച്ച് മുഴുവൻ വീടുകളിലും പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. മായമില്ലാത്തതും വിഷരഹിതവുമായ പച്ചക്കറികൾ സ്വയം പര്യാപ്തമാക്കുക എന്നതാണ് ഇതിലൂടെ സർക്കാരും പഞ്ചായത്തും ലക്ഷ്യമിടുന്നത്. ജൈവ വൈവിധ്യ രജിസ്റ്റർ പുതുക്കുന്നതിൻ്റെ ഭാഗമായി വാർഡിൽ സർവേ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. വാർഡിൽ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാര്യാമ്പറമ്പ് കസ്തൂർബ നഗർ മുതൽ 1 കിലോമീറ്റർ ദൂരത്തിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാർഡിന്റെ വിവിധ കവലകളിൽ സോളാർ ലൈറ്റുകൾ സ്ഥാപിച്ചു. കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത് പൊതുശ്മശാനം അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച് പ്രവർത്തനം സജ്ജമാക്കി. 16-ാം വാർഡിലെ വികസന പ്രവർത്തനങ്ങളിൽ കുടുംബശ്രീ പ്രവർത്തകരുടെ പങ്ക് എടുത്തു പറയേണ്ടതാണ്.
ശുചിത്വം സുന്ദരം എൻ്റെ കുറ്റ്യാട്ടൂർ എന്ന ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പഞ്ചായത്തിലുടനീളം ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമായി വാർഡിൽ ഹരിതകർമ്മസേന, വായനശാല, കുടുംബശ്രീ, സന്നദ്ധ പ്രവർത്തകർ, സ്കൂൾ വിദ്യാർത്ഥികൾ, സാമൂഹ്യ പ്രവർത്തകർ, നാട്ടുകാർ എന്നിവരുടെ കൂട്ടായ്മയിൽ ജൈവ അജൈവ മാലിന്യം പൂർണ്ണമായും തുടച്ചു നീക്കി. ഹരിതകർമ്മസേന എന്നത് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുള്ള ഒരു ശുചിത്വ മാലിന്യ സംസ്കരണ സംവിധാനമാണ്. വാർഡിൽ മുഴുവൻ വീടുകളിൽ നിന്നും അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് തരംതിരിച്ച് MCFിലെത്തിക്കുന്നു. ഇവരുടെ മികച്ച പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വാർഡിൽ വെച്ച് ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ നിജിലേഷ് ആദരവ് നൽകി. വാർഡിൽ ശുചിത്വത്തിന്റെ ഭാഗമായി മിനി MCF, ബോട്ടിൽ ബൂത്ത് എന്നിവ സ്ഥാപിച്ചു. വീടുകളിൽ ജൈവമാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി പരമാവധി വീടുകളിൽ 2 വീതം റിംഗ് കമ്പോസ്റ്റുകൾ നൽകി. ശുചിത്വ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി വാർഡിന്റെ പല ഭാഗങ്ങളിൽ ശുചിത്വ നാടകം ഭൂമിയുടെ കാവൽക്കാർ അരങ്ങേറി. വാർഡിലെ മുഴുവൻ വീടുകളിലും സ്ഥാപനങ്ങളിലും ക്ലോറിനേഷൻ പൂർത്തീകരിച്ചു. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗുണഭോക്താക്കളെ കണ്ടെത്തി ആട്ടിൻകൂടുകൾ നിർമ്മിച്ചു നൽകി. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാർഡിന്റെ പല ഭാഗങ്ങളിലുള്ള 3 പൊതുകിണറുകൾ പുനർനിർമ്മിച്ച് അതിന്റെ പരിപൂർണ സുരക്ഷിതത്വത്തോടെ പൂർത്തീകരിച്ചു.
2021-22 ശുചിത്വ ഫണ്ടിൽ ഉൾപ്പെടുത്തി 24 പേർക്ക് ടോയ്ലറ്റ് റിപ്പയറിങ്ങിന് 5000 രൂപ വീതം അനുവദിച്ചു നൽകി. 2021-22 സാമ്പത്തിക വർഷം കിണറിന് ആൾമറ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2 പേർക്ക് 6000 രൂപ വീതം നൽകി. 2022-23 സാമ്പത്തിക വർഷം മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്തു. പഞ്ചായത്തിന്റെ 3 വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി മൺചട്ടികൾ വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടിൽ ഉൾപ്പെടുത്തി വാർഡിൽ ഗുണഭോക്താവിനെ കണ്ടെത്തി മുച്ചക്രവാഹനം അനുവദിച്ചു നൽകി. ഗ്രാമീണ മേഖലയിലെ കുടുംബങ്ങളുടെ ഉപജീവന സുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാർഡിൽ 90 പേർക്ക് സാമ്പത്തിക വർഷങ്ങളിൽ 100 തൊഴിൽ ദിനങ്ങൾ വീതം അനുവദിച്ചു നൽകി. കുറ്റ്യാട്ടൂർ പഞ്ചായത്തിന്റെ ഈ 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങളിൽ പഞ്ചായത്ത് വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഇതിൽ 16-ാം വാർഡിന്റെ വികസന പ്രവർത്തനങ്ങളും അഭിമാനിക്കാവുന്നതാണ്. ഇതിൽ കേരള സർക്കാർ, ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത് president, vice president, standing committee ചെയർമാൻമാർ, ജനപ്രതിനിധികൾ, സെക്രട്ടറി, നിർവഹണ ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് ജീവനക്കാർ, മറ്റു പ്രവർത്തകർ, വാർഡിലെ വികസന സമിതി കൺവീനർ, വികസന സമിതി അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മസേനാ പ്രവർത്തകർ, ആശാ വർക്കർ, വായനശാല പ്രതിനിധികൾ, മറ്റ് സന്നദ്ധ സംഘടനകൾ, പ്രിയപ്പെട്ട വോട്ടർമാർ, ഈ 5 വർഷക്കാലം എന്നോട് സഹകരിച്ച എൻ്റെ പ്രിയപ്പെട്ടവർ, ഇതിൽ ഒഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവർ എല്ലാവരും, മറ്റെല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ എൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ ഈ സമയം അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി.